കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയാണ്. ആ ഭരണസമിതി എങ്ങനെയാണ് അധികാരത്തിൽ വന്നതെന്ന് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും നല്ല ബോധ്യമുള്ളതാണ്. ബി ജെ പിയും കോൺഗ്രസും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കുന്നതിനു വേണ്ടി ചില വാർഡുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലം തുടർച്ചയായി ഭരിച്ച ഇടതുപക്ഷത്തിന്റെ ഭരണം, ആ ഭരണത്തിന് താൽക്കാലികമായിട്ടുള്ളൊരു വിരാമമുണ്ടായത്. ആ ഭരണത്തിൽ മണലൂർ പഞ്ചായത്തിനെ ഇരുപത്തിയഞ്ച് വർഷം പിറകിലോട്ടടിപ്പിക്കുന്ന നിലപാടാണ് കോൺഗ്രസ് എടുത്തത്. പഞ്ചായത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാം താറുമാറാക്കിക്കൊണ്ട് പഞ്ചായത്ത് റോഡുകളും പഞ്ചായത്തിലെ തെരുവിളക്കുകളും അങ്ങനെ പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളെല്ലാം നിരാകരിച്ചുകൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോയത്. ഒരു പഞ്ചായത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർത്തവ്യം എന്ന് പറയുന്നത് വെള്ളവും വെളിച്ചവും പാർപ്പിടവും കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യതിചലിച്ച ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി. ഈ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഞങ്ങൾ കണക്ക് കൂട്ടിയപ്പോൾ ഏക ഏകദേശം മുപ്പത്തെട്ട് തവണ ഈ ഭരണസമിതിക്ക് എതിരായിക്കൊണ്ടുള്ള പ്രക്ഷോഭങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. മുപ്പത്തിയെട്ട് തവണ. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കോൺഗ്രസ് ഭരണസമിതിക്കെതിരായിക്കൊണ്ട് ഇടതുപക്ഷത്തിന്റെ മെമ്പർമാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ എത്രയോ സമരങ്ങൾ ഈ ഭരണസമിതിക്കെതിരായിക്കൊണ്ട് നമ്മൾ സംഘടിപ്പിച്ചു. ആ സമരങ്ങളെല്ലാം വ്യക്തിപരമായിരുന്നു. ആ സമരങ്ങളൊന്നും വ്യക്തിപരമായിരുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഓരോന്നും അക്കമിട്ടുകൊണ്ട് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഈ പഞ്ചായത്ത് റോഡുകളെല്ലാം പൊളിക്കുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മെമ്പർമാർ ഒന്നടങ്കം പറഞ്ഞത്, റോഡുകൾ പൊളിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കകം അത് പൂർണ്ണസ്ഥിതിയിലാക്കി തരണമെന്നുള്ളതാണ്. അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് അപ്പൊ എണീറ്റ് നിന്ന് പറയും, എന്താ അതിന് ബുദ്ധിമുട്ട്, അത് എത്രയും പെട്ടെന്ന് നമ്മൾ ശരിയാക്കി തരാം എന്ന് പറയും. അങ്ങനെയാണ് ഭൂരിപക്ഷം വാർഡുകളിലെയും റോഡുകൾ ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, പ്രസിഡന്റ് നേതൃത്വത്തിൽ പൊളിച്ചത്. നാലാം വാർഡിനകത്ത് ഒരു റോഡ് പോലും ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പൊളിക്കാൻ അവിടുത്തെ മെമ്പർ എന്നുള്ള രൂപത്തിൽ ഞാൻ അനുവദിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം ഈ ജനങ്ങൾക്ക് മുമ്പിൽ ഞാൻ ഇവിടെ അവതരിപ്പിക്കുകയാണ്. നിങ്ങളെടുത്ത് പരിശോധിച്ചോ? പുത്തൻകുളം ഈസ്റ്റ് റോഡ് പൊളിച്ചിട്ടുണ്ടോ?
ഇവിടെ കുരിയാൽ റോഡ് പൊളിച്ചിട്ടുണ്ടോ? തിണ്ടാട്ട് റോഡ് പൊളിച്ചിട്ടുണ്ടോ? ചർച്ച് റോഡ് പൊളിച്ചിട്ടുണ്ടോ? അയ്യപ്പങ്കാവ് റോഡ് പൊളിച്ചിട്ടുണ്ടോ? അരവിന്ദന്റെ വഴി കർഷക റോഡ് പൊളിച്ചിട്ടുണ്ടോ? ബാങ്ക് ഈസ്റ്റ് റോഡ് പൊളിച്ചിട്ടുണ്ടോ? അവിടെ മൂന്നാം വാർഡിന്റെയും നാലാം വാർഡിന്റെയും അതിർത്തിയായിട്ടുള്ള കർഷക റോഡ് പൊളിച്ചിട്ടുണ്ടോ? പൊളിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് പൊളിക്കാതിരുന്നത്? അത് പൊളിച്ചാൽ ഇരുപത്തഞ്ച് വർഷക്കാലം കാത്തിരുന്നാലും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചത് പൂർണ്ണസ്ഥിതിയിലാക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രൂപത്തിൽ എനിക്കുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പഞ്ചായത്തിനകത്തെ ഈ നാലാം വാർഡിനകത്തെ ഒരു റോഡ് പോലും പൊളിപ്പിക്കാൻ ഞാൻ അനുവദിക്കാതിരുന്നത്. ഈ റോഡ് പൊളിച്ചത് നാലാം വാർഡ് മെമ്പറുടെ അനുവാദത്തോടു കൂടിയല്ല. ഈ റോഡ് നാലാം വാർഡ് മെമ്പറുടെ അധീനതയിലുള്ള റോഡല്ല. ഈ റോഡ് അഞ്ചാം വാർഡ് മെമ്പറുടെയും അധീനതയിലുള്ള റോഡല്ല, അവകാശപ്പെട്ട റോഡല്ല. ഇത് നാലാം വാർഡിന്റെയും അഞ്ചാം വാർഡിന്റെയും അതിർത്തി കൂടെ കടന്നു പോകുന്ന റോഡ്. ഇത് പഞ്ചായത്ത് റോഡാണ്. എല്ലാതും പഞ്ചായത്ത് റോഡാണ്. ഇതിന്റെ അവകാശം നാലാം വാർഡിന് തരികയാണെങ്കിൽ ഞങ്ങൾ ഇത് ഏറ്റെടുക്കാൻ, നൂറ് ശതമാനം ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളത് ഈ കോൺഗ്രസ് ഭരണസമിതിയെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കോൺഗ്രസ് ഭരണസമിതിയോട് അവകാശപ്പെടാണ്. ഈ റോഡ് നാലാം വാർഡിന് തനിച്ചായി ഞങ്ങൾക്ക് വിട്ടുതന്നാൽ ഈ റോഡിനെ പൊന്നുപോലെ സംരക്ഷിക്കാൻ നാലാം വാർഡിലെ ജനപ്രതിനിധികൾക്ക് കഴിയും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് അനുവദിച്ച് പൊളിച്ച റോഡാണ്. ഒരിക്കലും പഞ്ചായത്ത് മെമ്പർ എന്ന രൂപത്തിൽ എന്നോട് അനുവാദം ചോദിച്ചുകൊണ്ടല്ല ഈ റോഡ് പൊളിച്ചത്. നമുക്കറിയാം, റോഡ് പൊളിച്ചത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ്, കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റു റോഡുകളൊക്കെ പൊളിക്കാൻ തീരുമാനിച്ചത് കുടിവെള്ളം എത്തിക്കാനാണ്. എന്തുകൊണ്ടാണ് കുടിവെള്ളം എത്തിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് കൊണ്ടാണോ റോഡ് പൊളിക്കാൻ ഞാൻ സമ്മതിക്കാതിരുന്നത്? അല്ല. പക്ഷേ അവിടെയെല്ലാം കുടിവെള്ളം എത്തിയിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിക്ക് ഫണ്ടുകൾ വരും. ഫണ്ടുകൾ വരുമ്പോൾ റോഡുകൾ പൊളിച്ച് ആ ഫണ്ട് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഇട്ട പൈപ്പുകൾ മുകളിൽ കൂടെ വീണ്ടും പൈപ്പുകൾ ഇടുകയാണ്. ഇട്ട പൈപ്പുകളിൽ കൂടെ വീണ്ടും പൈപ്പുകൾ ഇട്ട് അവരുടെ പണി പൂർത്തീകരിക്കണം എത്രയും പെട്ടെന്ന്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാ റോഡുകളെല്ലാം പൊളിക്കണം, അത് മെമ്പർമാർ അത് എഴുതി കൊടുക്കണം, എങ്കിലേ പൊളിക്കൂ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇട്ട റോഡുകൾ, പൊളിച്ച റോഡുകളൊന്നും യാഥാർത്ഥ്യമാക്കാൻ ഈ ഭരണസമിതിക്ക് കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പൊളിക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത്. അതുകൊണ്ടാണ് മറ്റുള്ള റോഡുകളൊന്നും പൊളിക്കാതിരുന്നത്. അവിടെയെല്ലാം കുടിവെള്ളം എത്തിയിട്ടുണ്ട്, കുടിവെള്ളം കൊടുക്കുന്നുണ്ട്, എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ റോഡുകൾ പൊളിച്ചാൽ, ഈ റോഡുകൾ പൊളിച്ചപ്പോ ഈ റോഡ് പൊളിച്ചപ്പോ ഏതാനും ദിവസങ്ങൾക്കകത്ത് അത് റീസോർട്ട് ചെയ്യുന്നതിന് വേണ്ടി പൂർണ്ണ പൂർണ്ണ രൂപത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ടുണ്ട്. ആ ഫണ്ട് വാട്ടർ അതോറിറ്റി അല്ലെങ്കിൽ കേരള സർക്കാർ അനുവദിക്കുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ, ഏതാനും ആഴ്ചകൾക്കുള്ളിൽ പൊളിച്ച റോഡ് റീസ്റ്റോർ ചെയ്തതിന് ശേഷം മാത്രമേ അടുത്ത റോഡ് പൊളിക്കാൻ പാടുള്ളൂ. ഇതാണ് ഗവൺമെന്റ് തീരുമാനം. അപ്പൊ ഈ റോഡ് പൊളിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കകം ഇത് റോഡ് റീസ്റ്റോർ ചെയ്തു കൊടുക്കണം. ആ ഭാഗം ടാറ് ചെയ്തു കൊടുക്കണം. അത് കൊടുക്കണമെങ്കിൽ അത് പൊളിച്ച് ഒപ്പിട്ട് കൊടുത്ത പഞ്ചായത്ത് പ്രസിഡന്റ് അതിന്റെ നിർബന്ധ ബുദ്ധിയോടുകൂടി ആ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുന്നത്. അങ്ങനെ അത്തരത്തിലൊരു ഇടപെടൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസ് ആണ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കോൺഗ്രസ് ആണ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കോൺഗ്രസ് ആണ്, പഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരെല്ലാം കോൺഗ്രസ് ആണ്. അവരെല്ലാം ചേർന്നതാണ് കോൺഗ്രസിന്റെ ഒരു കൂടാരമാണ് പഞ്ചായത്തിന്റെ ഭരണസമിതി. അതാണ് പഞ്ചായത്തിന്റെ ഭരണം നിയന്ത്രിച്ച ഇടതുപക്ഷത്തെ മെമ്പർമാരല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ല. നമുക്കിവിടെ ആവശ്യങ്ങളെല്ലാം ഭരണസമിതിക്കകത്ത് ഉന്നയിക്കാം. അത് മാത്രമാണ് പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഇടതുപക്ഷ മെമ്പർമാരുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാം. ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ, അവർ തീരുമാനിച്ചാൽ മാത്രമേ, അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ അത് നടപ്പിലാക്കുകയുള്ളൂ. ഒരു ഏകാധിപത്യ ഭരണമാണ് മണലൂർ ഗ്രാമപഞ്ചായത്തിനകത്ത് ഇപ്പോൾ നടക്കുന്ന ഏകാധിപത്യ ഭരണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുപ്പത്തിയെട്ട് തവണ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരായിക്കൊണ്ട് ശക്തമായുള്ള പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരുടെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്, നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ജനങ്ങളെ ഞാൻ ബോധ്യപ്പെടുത്തുകയാണ്. ഇവിടെ പഞ്ചായത്തിനകത്ത് നമുക്ക് ആകെ അനുവദിച്ച് കിട്ടുന്നത് ഒരു വർഷം അഞ്ച് ലക്ഷം രൂപയാണ്. പത്തൊമ്പത് മെമ്പർമാർക്കും അഞ്ച് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ച് കിട്ടും. ആദ്യ വർഷം രണ്ടായിരത്തി ഇരുപതിലാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ അഞ്ചു ലക്ഷം, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ അഞ്ച് ലക്ഷം, ഇരുപത്തി രണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിൽ അഞ്ച് ലക്ഷം, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ അഞ്ച് ലക്ഷം. അപ്പൊ എത്ര രൂപയുണ്ടാവും നമുക്ക് ഒരു പഞ്ചായത്തിന്റെ റോഡുകൾ ഇതുപോലെ സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി? ഇരുപത് ലക്ഷം രൂപ. അപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അഞ്ചു വർഷം കൊണ്ട് ഒരു ജനപ്രതിനിധി, ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള രൂപത്തിൽ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച് കിട്ടുന്നത്. ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ഇതേ മണ്ഡലത്തിൽ ഇതേ വാർഡിൽ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അറുപത് ലക്ഷം രൂപയാണ് അന്ന് പഞ്ചായത്ത് റോഡുകളുടെ നവീകരണത്തിന് വേണ്ടി ഈ വാർഡിനകത്ത് ചെലവഴിച്ചെങ്കിൽ ഒരു കോടി പത്ത് ലക്ഷം രൂപ ഈ വാർഡിനകത്തെ റോഡുകളെ സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി, പുനരുദ്ധാരണത്തിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ നിന്ന് ഞാൻ പിറകോട്ട് പോകുന്നത്, മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഒരു കോടി പത്ത് ലക്ഷം രൂപ നമ്മുടെ വാർഡുകളിൽ വാർഡിലെ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപതിലെ പിന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇവിടെ കോൺഗ്രസിന്റെ നേതാവ് നേതാവായിട്ടുള്ള ശ്രീമൻ അരുൺ തന്നെയാണ് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള ചില പ്രാദേശിക സമരങ്ങൾ ഒരുക്കി ഇവിടെ വന്നത്. അതോടെ സീതാ ഗണേഷായിരുന്നു ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. സീതാ ഗണേഷ് എതിരായിക്കൊണ്ടുള്ള ചില പ്രയോഗങ്ങളും ചില സമര പോരാ പരിപാടികളും ഇവിടെ ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർ ഇവിടെ വിജയിച്ചു വന്നാൽ ആദ്യം നമ്മൾ ഊന്നൽ കൊടുക്കുന്നത് ഈ റോഡ്, ആനക്കാട് തിണ്ടാട്ട് റോഡ് പൂർണ്ണമായിട്ടും സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിട്ടത്. ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വിജയിച്ചു. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരു മുന്നൂറ്റി പതിനേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഈ വാർഡിലെ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഈ വാർഡിലെ ജനങ്ങൾ എന്നെ തെരഞ്ഞെടുത്തത്. വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഇവിടെ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിലും വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഈ വാ- വാർഡിനകത്ത് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആ ജയിച്ച ആ വർഷം തന്നെ പതിനെട്ട് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടാണ് ഈ റോഡ്, ആനക്കാട് തിണ്ടാട്ട് റോഡിന്റെ തെക്ക് ഭാഗം നമുക്ക് പിന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞത്. അത് പൂർണ്ണമായിട്ടും പഞ്ചായത്ത് ഫണ്ടായിരുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഞ്ച് ലക്ഷം രൂപയാണ് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചത്. അതിൽ മൂന്ന് ലക്ഷം രൂപയും പതിനഞ്ച് ലക്ഷം ജില്ലാ പഞ്ചായത്ത് മെമ്പറും അനുവദിച്ചു തന്ന തുക ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റോഡ് ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് വേണ്ടി എനിക്ക് കഴിഞ്ഞത്. ആ വർഷം തന്നെ മൂന്ന് ലക്ഷം രൂപ ബാക്കിയുണ്ടായിരുന്നു. മൂന്ന് ല- രണ്ട് ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടി ചെല- ചെലവാക്കി, മൂന്ന് ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടി ചെലവാക്കി. ബാക്കി രണ്ട് ലക്ഷം മൂന്നാം വാർഡിന്റെയും നാലാം വാർഡിന്റെയും അതിർത്തിയായിട്ടുള്ള കർഷക റോഡ്, മുത്തപ്പനാകായി റോഡ്, അത് ടാർ ചെയ്യുന്നതിന് വേണ്ടി block panchayat member C R രമേശിന്റെ അഞ്ച് ലക്ഷം രൂപയും ബാക്കി വന്ന രണ്ട് ലക്ഷം രൂപയും ചേർത്തുകൊണ്ടാണ് ആ റോഡ് പൂർണ്ണമായിട്ടും പിന്നെ ടാർ ചെയ്യുന്ന റീടാർ ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞത്. കഴിഞ്ഞ വർഷം മു- പുത്തൻകുളം ഈസ്റ്റ് റോഡ്, അവിടെ കാനയാണ് ആവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ഏഴ് ലക്ഷം രൂപ അവിടെ നമുക്ക് ചെലവാക്കി. ഈ വർഷം കുരിയാൽ റോഡ് അഞ്ച് ലക്ഷം രൂപ block panchayat member C R രമേശിന്റെ fund ഉപയോഗിച്ചുകൊണ്ട് അവിടെ കുരിയാൽ റോഡ് ചെലവാക്കി. കഴിഞ്ഞ വർഷം നമുക്ക് മെയിന്റനൻസ് ഗ്രാന്റാണ് കിട്ടിയത്, പത്ത് ലക്ഷം രൂപ കിട്ടി. അത് തിണ്ടാട്ട് റോഡ് പൂർണ്ണമായിട്ടും റീടാർ ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞു. അതുപോലെ തന്നെ ചർച്ച് റോഡ് റീടാർ ചെയ്യുന്നതിന് വേണ്ടി കഴിഞ്ഞു. പുതിയ റോഡുകൾ, കാർണിവൽ റോഡ്, പള്ളിയുടെ പിന്നെ വടക്ക് ഭാഗത്തുള്ള കാർണിവൽ റോഡ് പിന്നെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടാണ് പുതിയ റോഡ് നിർമ്മിച്ചത്. ഇവിടെ പാടശേഖരത്തിലേക്ക് പോകാവുന്ന പിന്നെ അബ്- ഡോക്ടർ അം- അ- അംബേദ്കർ റോഡ് നമുക്ക് അവിടെ പുതിയതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ നിരവധി റോഡുകൾ ഈ അഞ്ച് വർഷക്കാലം നിന്നുകൊണ്ട്, ഈ നാല് വർഷക്കാലം പൂർണ്ണമായിട്ട് നിന്നുകൊണ്ട് നിരവധി റോഡുകൾ ഈ വാർഡിനകത്ത് പിന്നെ സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ആ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് ജനങ്ങൾക്ക് മുമ്പാകെ ഞാൻ ബോധ്യപ്പെടുത്താം. ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ആനക്കാട് ശ്മശാന റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഈ റോഡ് ഞാൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതാണ്. പഞ്ചാ പഞ്ചായത്ത് മെമ്പർമാരുടെ അനുവാദമില്ലാതാണ് ഈ റോഡ് പൊളിച്ചതെങ്കിലും ഇവിടുത്തെ സമീപ പ്രദേശത്തുള്ള ആളുകളുടെ ഈ നിരന്തരമായിട്ടുള്ള സമ്മർദ്ദത്തിന്റെ ഭാഗമായിക്കൊണ്ട് പതിനായിരം രൂപ ആ കാലഘട്ടത്തിൽ നമ്മുടെ പ്രോജക്റ്റുകളൊക്കെ അംഗീകരിച്ച ഒരു കാലഘട്ടത്തിലാണ് ഈ റോഡ് പൊളിക്കുന്നത് എന്നുള്ളത് കൊണ്ട് പതിനായിരം രൂപ പഞ്ചായത്തിൽ നിന്ന് അടിയന്തരമായി അനുവദിച്ചുകൊണ്ടാണ് നമ്മളവിടെ പിന്നെ സഞ്ചാരയോഗ്യമാക്കാൻ വേണ്ടി ഈ റോഡിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിഞ്ഞത്. പിന്നീട് നിരന്തരമായിട്ടുള്ള സമ്മർദ്ദം പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് ഒരു മെമ്പർ എന്നുള്ള രൂപത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരുടെ നേതൃത്വത്തിലും ശക്തമായുള്ള പ്രക്ഷോഭങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കകത്ത് നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ജനുവരി മാസം മൂന്നാം മൂന്നാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്നാം ജനുവരി മാസം മൂന്നാം തീയതി പത്ത് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ച് കിട്ടിയത്. പത്ത് ലക്ഷം രൂപ നമുക്ക് അനുവദിച്ച് കിട്ടാനുണ്ടായ കാരണം എന്ന് പറയും നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ ശ്രീമാൻ വി എൻ സുർജിത്ത് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് ഈ വാർഡിനകത്ത് അനുവദിച്ചു തന്ന, പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ചു തന്ന പണമല്ല അത്. ഇവിടെ കേരള സർക്കാരിന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടതിന്റെ ഭാഗമായി ഗ്രാമീണ റോഡുകൾ സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ഈ കേരള ഗവൺമെന്റ് നമുക്ക് അനുവദിച്ചു തന്നത്. അതിൽ നിന്ന് പത്ത് ലക്ഷം രൂപ എടുത്തുകൊണ്ടാണ് ഈ റോഡ് പിന്നെ ടാറിങ് ചെയ്യുന്നതിന്, ഈ റോഡിന്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ ആണ്. ഒരു കിലോമീറ്റർ ടാറിങ് നടത്തുന്നതിന് വേണ്ടി, പിന്നെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി പത്ത് ലക്ഷം രൂപ മാറ്റിവെച്ചത്. അത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതിന്റെ രേഖകൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ട്. അന്ന് പണം അനുവദിച്ചതാണ്, അന്ന് ഭരണാനുമതി ലഭിച്ചതാണ്. ഇത് കഴിഞ്ഞ മാർച്ചിനുള്ളിൽ പൂർത്തീകരിക്കേണ്ട ഒരു പദ്ധതിയായിരുന്നു. നമുക്കറിയാം, ഒരു പദ്ധതി സാമ്പത്തിക വർഷം വരുന്നത് മാർച്ച് മാസമാണ്. മാർച്ച് മാസത്തിൽ പദ്ധതി പൂർത്തീകരിച്ചില്ലെങ്കിൽ പിന്നെ ആ പദ്ധതി വീണ്ടും അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പിന്നത്തെ വർഷത്തേക്ക് മാറ്റി വെക്കുന്ന പദ്ധതി. അല്ലാതെ ഫണ്ട് നമുക്ക് നഷ്ടപ്പെട്ട് പോകില്ല, ഈ ഫണ്ട് നഷ്ടപ്പെട്ട് പോകില്ല. അങ്ങനെ മാർച്ചിനുള്ളിൽ ഈ പദ്ധതി നടക്കാതെ വന്നപ്പോൾ ആണ് വീണ്ടും പലപ്പോഴും ഇതിന്റെ കൊട്ടേഷൻ വെക്കുകയും ടെൻഡർ വെക്കുകയും പലരും എടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ടെൻഡർ വെച്ച് ജൂൺ മാസത്തിലാണ് ഈ വരുന്ന കഴിഞ്ഞ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസത്തിലാണ് പ്രജിത്ത് എന്ന് പറയുന്ന കോൺട്രാക്ടർ ഇതിന്റെ പണിയെടുത്ത് അതിന്റെ എഗ്രിമെന്റ് വെച്ചത്. അപ്പൊ ആറാം മാസത്തിൽ അത് എഗ്രിമെന്റ് വെക്കുകയും ഇപ്പോ പത്താം മാസം എത്തി, നാല് മാസം കഴിഞ്ഞിട്ടും ഇതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ഇതുവരെ ഈ ഭരണസമിതി തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാറുള്ളത്. അപ്പൊ പത്ത് മാസം ഒരു റോഡ് വളരെ അത്യാവശ്യമുള്ള, പഞ്ചായത്തിന് വളരെ അത്യാവശ്യമുള്ള റോഡാണ് ആനക്കാട് ശ്മശാനം റോഡ് എന്ന് പറയുന്നത്. ആ അത്യാവശ്യമുള്ള, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള റോഡ്, അത് പണി നടത്താൻ പത്ത് മാസം എടുക്കുക എന്ന് പറയുമ്പോൾ അത് ഇവിടുത്തെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ് ഈ പഞ്ചായത്ത് ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളോടുള്ള വെല്ലുവിളി ആണ് ഇവിടെ ഈ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഈ ഭരണസമിതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് ബോർഡ് വയ്ക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. ഇവിടെ കോൺഗ്രസിന്റെ ഒരു ഗൃഹസന്ദർശന പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. കോൺഗ്രസ് ഈ ഗൃഹസന്ദർശന പരിപാടിക്കകത്ത് ഇവിടെ റോഡുകളുടെ നിർമ്മാണത്തെക്കുറിച്ച് കോൺഗ്രസിന്റെ ഇവിടുത്തെ പ്രാദേശിക നേതാവ് എന്നറിയപ്പെടുന്ന പിന്നെ അരുണിന്റെ അടുത്ത് സംസാരിച്ചപ്പോ അരുൺ അത് മെമ്പറുടെ കാര്യക്ഷമമില്ലാത്ത പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പണി നടക്കാത്തതെന്നാണ് പല കുടുംബങ്ങൾക്കകത്തും കയറി പറഞ്ഞത്. അങ്ങനെ മെമ്പറുടെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലില്ലാത്തത് കൊണ്ടതല്ല, ഇവിടെ ഈ പണി ഇതിന്റെ അഗ്രിമെന്റ് കഴിഞ്ഞിട്ട് നാല് മാസമായിട്ടും ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലില്ലാത്തതിന്റെ ഭാഗമായിട്ടാണ് ആനക്കാട് ശ്മശാനം റോഡിന്റെ പണി ഇതുവരെ പൂർത്തീകരിക്കാതെ പോകുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഇത് നാലാം വാർഡിന്റെ മാത്രമായിട്ടുള്ള റോഡല്ല, നാലും അഞ്ചും വാർഡിൽ കൂടെ കടന്നു പോകുന്ന റോഡാണ് ആനക്കാട് ശ്മശാനം റോഡ് എന്ന് പറയുന്നത്. മണലൂർ പഞ്ചായത്തിലെ പൊതുജനങ്ങൾ മാത്രമല്ല, സമീപ പ്രദേശത്തെ പൊതുജനങ്ങൾ ഉൾപ്പെടെ ഈ ശ്മശാനത്തിലേക്ക് മൃതശരീരം കൊണ്ടുപോകുന്ന ഒരു റോഡാണ് ആനക്കാട് ശ്മശാനം റോഡ് എന്ന് പറയുന്നത്. മാത്രമല്ല, മണലൂർത്താഴ കോൾപ്പടവിൽ കർഷകർ ഏറെ അധികം ഉപയോഗിക്കുന്ന റോഡാണ് ഈ ആനക്കാട് ശ്മശാനം റോഡ് എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിനകത്തെ മാലിന്യം സംസരി സംസ്കരിക്കുന്നതിന് വേണ്ടി മാലിന്യമടങ്ങിയ വാഹനം നിരന്തരം പോകുന്ന ശ്മശാനത്തിലേക്ക്, ഇൻസിനേറ്ററിലേക്ക്, ആ സംസ്കരണ കേന്ദ്രത്തിലേക്ക് പോകുന്ന ഒരു റോഡാണ് ആനക്കാട് ശ്മശാന റോഡ് എന്ന് പറയുന്നത്. അതിന് ആ രൂപത്തിലുള്ള പരിഗണന കൊടുക്കാൻ ഈ ഭരിക്കുന്ന ഭരണകൂടം തയ്യാറായില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാറുള്ളത്. അതൊരു വാർഡിന്റെ റോഡാക്കിക്കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് വേറെ ശ്രദ്ധ കൊടുക്കാത്ത ഒരു ഭരണസമിതിയായി കോൺഗ്രസിന്റെ ഭരണസമിതി മാറി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പൊതുയോഗം സംഘടിപ്പിച്ചുകൊണ്ട് ഈ ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. ഒരു ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൂടി കടന്നു വരാൻ പോവുകയാണ്. ആ തെരഞ്ഞെടുപ്പിനകത്ത് എങ്ങനെയെങ്കിലും നാലാം വാർഡ് സ്വന്തമാക്കണമെന്നുള്ളതാണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നത്. ഇവിടെ അഞ്ചാം വാർഡിനകത്ത് ബി ജെ പി ജയിച്ചു വരാനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിക്കണ്ടായി. ഈ പഞ്ചായത്തിനകത്ത് ഭൂരിപക്ഷമില്ലാത്ത ഒരു ഭരണസമിതിയാണ് ഭരണസമിതിയായിട്ടാണ് കോൺഗ്രസ് ഭരിക്കുന്നത്. ഒൻപത് അംഗങ്ങളുള്ള ഒരു ഭരണസമിതി ഈ പഞ്ചായത്ത് ഭരിക്കുന്നു ബി ജെ പിയുടെ സഹായത്തോടു കൂടി. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അഞ്ചാം വാർഡിനകത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയെങ്കിലും കോൺഗ്രസ് വോട്ട് പിടിച്ചിരുന്നത് ബി ജെ പിക്ക് വേണ്ടിയാണ്. പകൽ സമയത്ത് സ്ഥാനാർത്ഥിയെ കൂടി കൂടെ കൊണ്ട് നടക്കുമ്പോൾ രാത്രി സമയത്ത് ബി ജെ പിക്ക് വോട്ടഭ്യർത്ഥിക്കുന്നവരായി കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം മാറി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അഞ്ചാം വാർഡിനകത്ത് ബി ജെ പി പിന്നെ കയറി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ബി ജെ പിയുടെ കോൺഗ്രസിന്റെ വോട്ട് അഞ്ചാം വാർഡിനകത്ത് എത്രയാണ്? ഒന്നാം വാർഡിനകത്ത് കോൺഗ്രസിന്റെ വോട്ട് എത്രയാണ്? മൂന്നാം വാർഡിനകത്ത് കോൺഗ്രസിന്റെ വോട്ട് എത്രയാണ്? ഈ മൂന്ന് വാർഡിനകത്തും കോൺഗ്രസിന്റെ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കണ്ടേ? മുമ്പത്തെ വോട്ടിന്റെ വോട്ടിംഗ് ശതമാനം പരിശോധിക്കണ്ടേ? ആ രൂപത്തിലേക്ക് ഭരണം പിടിച്ചെടുത്തപ്പോൾ ഈ കോൺഗ്രസ് ഭരണസമിതിയെ പൂർണ്ണമായി സഹായിക്കുന്നവരായി ബി ജെ പിയുടെ മൂന്ന് അംഗങ്ങൾ മാറി എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം ബി ജെ പിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഇന്നലെ ഇവിടെ വാഴ വയ്ക്കുന്ന ഒരു സമരം ഇവിടെ നടത്തി. ഇവിടെ ഈ പഞ്ചായത്ത് റോഡിൽ പൈപ്പ് പൊട്ടി, നമുക്കറിയാം ഭൂമിക്കടിയിൽ വലിയ സമ്മർദ്ദമുണ്ടാകും, മർദ്ദം രൂപീകരണപ്പെടുമ്പോൾ പൈപ്പ് പൊട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ കഴിഞ്ഞ ദിവസം പൈപ്പ് പൊട്ടി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മെമ്പർ അടക്കമുള്ളവർ അതിനുവേണ്ടിയുള്ള വലിയ ശ്രമം നടത്തി. ഇവിടെ സെന്നാനും ശ്രീജിയും അതുപോലെ അഭിരാജും ഡേവിസൺ ഉൾപ്പെടെയുള്ള ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ, ഇന്ന് സെന്നേട്ടൻ പൂർണ്ണ സമയം ജോലിക്ക് പോകാതെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ആളാണ്. അങ്ങനെ പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ അത് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെടുത്തണ്ടേ? ആ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെടുത്തി അതിനുവേണ്ട ഒരു ഇടപെടൽ ഇവിടെ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ലല്ലോ. അവിടെ കോൺഗ്രസ് അവിടെ രാഷ്ട്രീയ കളിച്ചുകൊണ്ട് അവിടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയുള്ള നിലപാടാണ് അവിടെ സ്വീകരിച്ചത്. അവിടെ വാഴ വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ വാഴ യഥാർത്ഥത്തിൽ എവിടെയാണ് വെക്കേണ്ടത്? ആ വാഴ യഥാർത്ഥത്തിൽ വെക്കേണ്ടത് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിനകത്തല്ലേ? അങ്ങനെ വാഴ വെച്ച് പ്രതിഷേധിക്കേണ്ടത് പഞ്ചായത്ത് ഭരണസമിതിക്കകത്തല്ലേ? അല്ലാതെ പാവപ്പെട്ട ജനവിഭാഗങ്ങൾ സഞ്ചരിക്കുന്ന റോഡ് ബ്ലോക്ക് ചെയ്തുകൊണ്ട് ആ റോഡിനകത്ത് വാഴ വെച്ചത് ഈ ജനങ്ങളോടുള്ള വെല്ലുവിളിയായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കാണുന്നത്. ഇവിടുത്തെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലാതെ വാഴ വെച്ച് ഇത്തരത്തിലുള്ള അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മേൽ കെട്ടിവെക്കുന്ന ഒരു നിലപാടാണ് കോൺഗ്രസിന്റെ നേതൃത്വം, ഇവിടുത്തെ നേതൃത്വം സ്വീകരിക്കുന്നത്. ആ രൂപത്തിലേക്ക് ഒരിക്കലും കോൺഗ്രസ് നേതൃത്വം പോകരുത്. ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള രൂപത്തിൽ, ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള രൂപത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അതിനുള്ള പരിഹാരം കാണാതെ ഇത്തരത്തിലുള്ള വേഷം കെട്ടുകൾ വേഷം കെട്ടുകൾ എടുത്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും അതിന്റെ മെമ്പർമാരെയും തേജോവധം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരായിക്കൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അധികാരത്തിൽ നീക്കിക്കൊണ്ട് അധികാരത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ സാരഥികളെയും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുത്തയക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇന്ന് തുടക്കം കുറിക്കുകയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അടുത്തായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും C P I C P ഐയുടെ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് കെ വി വിനോദനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.